ഇടുക്കി ജില്ലയിലെ ഒടിയപ്പാറയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. പതിവ് പോലെ തോമസിന്റെ പറമ്പിൽ റബ്ബർ ടാപ്പിങ്ങിനായി എത്തിയതായിരുന്നു അവറാൻ. റബ്ബർ ടാപ്പിങ്ങിനായുള്ള കത്തിയും മറ്റ് സാമഗ്രികളും എടുക്കുന്നതിനായി വീടിനോട് ചേർന്നുള്ള ചായ്പിന്റെ ഭാഗത്തേക്ക് അവറാൻ നടക്കുമ്പോഴായിരുന്നു അസ്വാഭാവികമായ നിലയിൽ അതിരാവിലെ തന്നെ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് അവറാന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ചായ്പിലേക്ക് നടക്കുന്നതിനിടയിൽ വെറുതെ തുറന്നിട്ട വാതിലിലൂടെ അകത്തേക്കൊന്ന് നോക്കിയ ശേഷം മുൻപോട്ട് പോയ അവറാൻ പെട്ടെന്നൊന്ന് നിന്നു. മുറിക്കുള്ളിൽ തറയിലാരോ കിടക്കുന്നതായി തോന്നിയതിനെ തുടർന്നാണ് അവറാൻ അവിടെ നിന്നത്. അതുറപ്പിക്കാനായി അയാൾ വാതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ടതാവട്ടെ ഞെട്ടിക്കുന്ന കാഴ്ച. വീട്ടുടമസ്ഥയായ ഗ്രേസിയും രണ്ട് കുട്ടികളും രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന കാഴ്ചയായിരുന്നു അത്. ഭയന്നുപോയ അവറാൻ അലറി വിളിച്ചുകൊണ്ട് തൊട്ട അയൽവക്കത്തെത്തി നാട്ടുകാരെയൊക്കെ വിളിച്ചുകൂട്ടി. അതെ, ഗ്രേസിയും രണ്ട് മക്കളും കൊല്ലപ്പെട്ട് കിടക്കുന്നു. വീട്ടുടമസ്ഥനായ തോമസിനെ കാണാനുമില്ല. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തി വിശദമായ അന്വേഷണവും ആരംഭിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി. വീടിന് പുറത്ത് തിരച്ചിൽ നടത്തിയ പോലീസ് സംഘത്തിന്റെ കണ്ണിൽ പെട്ടെന്നാണ് ഒരു കാഴ്ച പതിഞ്ഞത്. വീടിന് പുറത്തുള്ള കിണറിന്റെ കരയിൽ ഒരു സ്വർണമാലയും കത്തിയും കിടക്കുന്നു. രണ്ട് വശമുള്ള അല്ലെങ്കിൽ രണ്ട് എഡ്ജുള്ള കത്തിയായിരുന്നു അത്. സംശയം തോന്നിയ ഇൻസ്പെക്ടർ ഒരാളെ കിണറ്റിനുള്ളിലേക്ക് ഇറക്കി. കിണറിലിറങ്ങിയുള്ള പരിശോധനയിൽ കിണറിന്റെ അടിത്തട്ടിൽ നിന്നും തോമസിന്റെ മൃതദേഹം കണ്ടെത്തി. സംഭവം അറിഞ്ഞ് ഡിവൈഎസ്പി അടങ്ങുന്ന സംഘവും സ്ഥലത്തെത്തി. കൂടിയാലോചനകൾക്കൊടുവിൽ പോസ്റ്റ്മോർട്ടവും അവിടെ വെച്ച് തന്നെ നടത്താൻ തീരുമാനമായി. കോട്ടയം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം വിഭാഗം തലവനും പോലീസ് സർജനുമായ ജോർജ് പോളിന്റെ നേതൃത്വത്തിൽ ഒരു ടീം തന്നെ അവിടെ എത്തുകയും ഗ്രേസിയുടെയും രണ്ട് കുട്ടികളുടെയും തോമസിന്റെയും മൃതദേഹം അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തു. അപ്പോഴേക്ക് സംഭവം അറിഞ്ഞ് ജനങ്ങൾ അവിടെ തടിച്ചുകൂടിയിരുന്നു. തോമസിനെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയത് ആരായിരിക്കുമെന്നുള്ള ചർച്ചകൾ ഉയർന്നു. ഏകദേശം 4 മണിക്കൂർ നീണ്ട പോസ്റ്റ്മോർട്ടം നടപടികൾക്കൊടുവിൽ വിശദമായ റിപ്പോർട്ടും പുറത്തുവന്നു. ഏവരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടായിരുന്നു അത്. ഗ്രേസിയും രണ്ട് മക്കളും അതിക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ തോമസ് ആകട്ടെ കിണറ്റിൽ വീണ ശേഷം വെള്ളം കുടിച്ചാണ് മരിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ട് പുറത്തു വന്നതും പൊതുജനങ്ങളാകെ ഇളകി. തോമസിന്റെ മരണവും കൊലപാതകമാണെന്നും ഒരു കാരണവശാലും തോമസ് വെള്ളം കുടിച്ച് മരിച്ചതല്ലെന്നും പോലീസിന്റെ റിപ്പോർട്ട് പൂർണ്ണമായും കളവാണെന്നുമായിരുന്നു നാട്ടുകാരുടെ ആരോപണം. തോമസിന്റെ വീട്ടുകാരാണ് കൊലയ്ക്ക് പിന്നിലെന്ന് ഗ്രേസിയുടെ കുടുംബം ആരോപിച്ചു. മറിച്ച് തോമസിന്റെ കുടുംബവും ഗ്രേസിയുടെ കുടുംബത്തിനെ പലതും പറഞ്ഞു. നാട്ടുകാർ ഇരുപക്ഷവും ചേർന്ന് പല കഥകളും പറഞ്ഞുണ്ടാക്കി. യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കുന്ന നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നാരോപിച്ച് സംഘടനകൾ പോലീസുകാർക്കെതിരെ പലയിടങ്ങളിലും പോസ്റ്റർ മുട്ടിച്ചു. ഗ്രേസിയെക്കുറിച്ചും ഭർത്താവ് തോമസിനെക്കുറിച്ചും നാട്ടുകാർക്കെല്ലാം നല്ല അഭിപ്രായം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ശാന്ത സ്വഭാവക്കാരായ അവർ നാട്ടുകാരോടും ബന്ധുക്കളോടുമൊക്കെ വളരെ സൗമ്യമായിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. നെഞ്ചിലും കഴുത്തിലും മാരകമായ വെട്ടേറ്റാണ് ഗ്രേസിയും മക്കളും മരിച്ചിരിക്കുന്നത്. കിണറിന്റെ വക്കത്ത് നിന്നും പോലീസിന് കിട്ടിയ കത്തി കൊണ്ടാണ് അവരെ കുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നും പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് വ്യക്തമായി. അത് മാത്രവുമല്ല, ഗ്രേസിയുടെ കഴുത്ത് 2 തവണ അറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നട്ടെല്ലിൽ ഒരു പോറലും ഏറ്റിട്ടുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞു. തോമസിന്റെ ശരീരത്തിൽ വയറിന് താഴ്ഭാഗത്തായി അര ഇഞ്ച് മാത്രം ആഴത്തിലുള്ള 4 കുത്തുകൾ ഏറ്റിട്ടുണ്ട്. അത് തോമസ് തന്നെ സ്വയം കുത്തിയതാണെന്നാണ് പോലീസ് സർജൻ നിഗമനത്തിലെത്തിയത്.
സ്വയം കുത്തിമരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം തോമസ് കിണറ്റിലേക്ക് ചാടിയതാണെന്നും പോലീസ് സർജൻ അഭിപ്രായപ്പെട്ടു. ഫോറൻസിക് പരിശോധനയിൽ കത്തിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് തോമസിന്റെയും ഗ്രേസിയുടെയും രണ്ട് മക്കളുടെയും രക്തക്കറയാണെന്നും വ്യക്തമായി. ഭാര്യയും മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം തോമസ് കിണറ്റിലേക്ക് ചാടിയതാകാമെന്ന് പോലീസ് പ്രാഥമിക നിഗമനത്തിലെത്തി. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയാത്ത ഗ്രേസിയുടെ കുടുംബം ഈ റിപ്പോർട്ട് പൂർണ്ണമായും ചെന്നൈയിലുള്ള ഒരു ഫോറൻസിക് വിദഗ്ധയ്ക്ക് അയച്ചു കൊടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച ഫോറൻസിക് വിദഗ്ധ നീല ഗോവിന്ദരാജൻ വളരെ വ്യക്തമായി തന്നെ ഒരു കാര്യം ഗ്രേസിയുടെ ബന്ധുക്കളെ അറിയിച്ചു. ഗ്രേസിയുടെ കൊലപാതകം നടന്നിരിക്കുന്നത് കിണറിന്റെ വക്കത്തു നിന്നും പോലീസിന് ലഭിച്ച കത്തി കൊണ്ട് മാത്രമല്ല, പകരം മറ്റൊരു വെട്ടുകത്തി കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. വെട്ടുകത്തി ഉപയോഗിച്ചാണ് ഗ്രേസിയുടെ കഴുത്തറക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നട്ടെല്ലിലെ അഞ്ചാമത്തെ കശേരുവിൽ പോറലേറ്റിരിക്കുന്നത്. നീല ഗോവിന്ദരാജയുടെ റിപ്പോർട്ട് പ്രകാരം ഗ്രേസിയുടെ ബന്ധുക്കൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള പോലീസിന്റെ കേസന്വേഷണം തെറ്റായ ദിക്കിലാണെന്നും അതുകൊണ്ട് തന്നെ കേസ് CBIയെ ഏൽപ്പിക്കണമെന്നുമായിരുന്നു ഗ്രേസിയുടെ കുടുംബത്തിന്റെ ആവശ്യം. ഹർജി പരിഗണിച്ച ഹൈക്കോടതി കേരള പോലീസിന് ഒരവസരം കൂടി നൽകാൻ തീരുമാനിച്ചു. കേസ് തുടർന്നും അന്വേഷിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് പോലീസ് അറിയിച്ചതോടുകൂടി കേസ് നേരെ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി. IG-യുടെ നേതൃത്വത്തിൽ അന്വേഷണ ചുമതല 3 പേരടങ്ങുന്ന ഒരു ടീമിന് നൽകി. അതിവിദഗ്ധരായ ഫോറൻസിക് സംഘമടങ്ങുന്ന ഏറ്റവും പുതിയ ടീം അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ഇടുക്കിയിലെത്തിയ സംഘം ആ പ്രദേശത്തുള്ള 50ഓളം വീടുകളിലെ ആളുകളെ ഉൾപ്പെടുത്തി വിശദമായ ലിസ്റ്റ് തയ്യാറാക്കി ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അന്വേഷണത്തിനായി നിയോഗിക്കപ്പെട്ട 3 പേരടങ്ങുന്ന ടീം അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് 60 ദിവസം താമസിച്ചാണ് അന്വേഷണം നടത്തിയത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ജോർജ് പോളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്ന് തന്നെ ഫോറൻസിക് സംഘം കണ്ടു. എന്തുകൊണ്ടാണ് തോമസിന്റേത് മുങ്ങിമരണമാണെന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് സർജൻ എത്തിയതെന്നുള്ള കാര്യമായിരുന്നു അവർക്കറിയേണ്ടിയിരുന്നത്. ഫോറൻസിക് സംഘത്തോട് പല കാര്യങ്ങളും പോലീസ് സർജൻ വിശദീകരിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തോമസ് വെള്ളത്തിൽ വീണതിന് ശേഷം ശ്വാസകോശത്തിലേക്ക് വെള്ളം കയറിയിട്ടാണ് മരിച്ചിരിക്കുന്നത്. ഇരുതല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് സ്വയം വയറ്റിലേക്ക് പലതവണ ആഴത്തിൽ കുത്തുമ്പോൾ ചൂണ്ടുവിരൽ മുറിയാൻ സാധ്യതയുണ്ട്. ഇവിടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തോമസിന്റെ ചൂണ്ടുവിരൽ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രേസിയുടെ കഴുത്തറക്കാൻ ഉപയോഗിച്ചിരിക്കുന്നതും അതേ കത്തി തന്നെയാണെന്നും അത് തോമസ് തന്നെയാണ് ചെയ്യാൻ സാധ്യതയെന്നും ഈ നിർദ്ദേശങ്ങളെല്ലാം ക്രോഡീകരിച്ച ശേഷം ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണം ഒന്നും കൂടി വിപുലമാക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഒരു റീ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് തന്നെ DYSP അടങ്ങുന്ന സംഘത്തോട് ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടു. അത്തരത്തിലൊരു റീ പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമേ ഈ കേസിനൊരു പരിഹാരം കണ്ടെത്താനാകൂ എന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ വിശദീകരണം. പോലീസിന്റെ ആവശ്യം സർക്കാർ അംഗീകരിച്ചതോടുകൂടി 4 ബോഡിയും വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തീരുമാനിച്ചു. നേരത്തെ പോസ്റ്റ്മോർട്ടം നടത്തിയ ടീമിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് തിരുവനന്തപുരത്തു നിന്ന് വിദഗ്ധരടങ്ങുന്ന ഒരു സംഘമാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി എത്തിയത്. പോലീസ് സംഘവും ഫോറൻസിക് ടീമും സംഭവസ്ഥലത്തെത്തി. മറവ് ചെയ്ത 4 മൃതദേഹങ്ങളും ഓരോന്നായി പുറത്തെടുത്ത ശേഷം റീ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. 4-5 മണിക്കൂർ നീണ്ട പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം തിരുവനന്തപുരത്തെ പോസ്റ്റ്മോർട്ടം വിദഗ്ധനായ ഡോക്ടർ ഒരു കാര്യം പോലീസിനോട് വ്യക്തമായി പറഞ്ഞു. ഒരേ കത്തി തന്നെയാണ് കൊലപാതകങ്ങൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നേരത്തെ പോലീസ് കിണറിന്റെ വക്കത്തു നിന്നും കണ്ടെത്തിയ ഇരുതല മൂർച്ചയുള്ള കത്തി തന്നെയാണ്. വെട്ടുകത്തി എന്നൊരു സംഭവം ഇവിടെ ഉപയോഗിച്ചിട്ടേയില്ല. വളരെ ചെറിയൊരു പോറൽ മാത്രമാണ് ഗ്രേസിയുടെ നട്ടെല്ലിലെ അഞ്ചാമത്തെ കശേരുവിൽ സംഭവിച്ചിരിക്കുന്നത്. അത് വെട്ടുകൊണ്ടുണ്ടായതല്ല, അറുത്തപ്പോൾ തെന്നിമാറി ഉണ്ടായതാണെന്നും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ വ്യക്തമാക്കി.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഗ്രേസിയുടെ നട്ടെല്ലിലെ അഞ്ചാമത്തെ കശേരു പൊതിഞ്ഞു വാങ്ങിയ ഫോറൻസിക് വിദഗ്ധനും സംഘവും അതുമായി ചെന്നൈയിലെ നീല ഗോവിന്ദരാജന്റെ അടുത്തേക്ക് പുറപ്പെട്ടു. ചെന്നൈയിലെത്തിയ സംഘം അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. അപ്പോഴാണ് നീല ഗോവിന്ദരാജന് സംഭവിച്ച യഥാർത്ഥ കാര്യങ്ങളുടെ ചിത്രം വ്യക്തമാകുന്നത്. ചെന്നൈയിലെ ഫോറൻസിക് വിദഗ്ധ നീല ഗോവിന്ദരാജൻ അവർക്ക് തന്നെയാണ് അബദ്ധം പറ്റിയിരിക്കുന്നതെന്ന് അങ്ങനെ തന്നെ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തു. ക്രൈംബ്രാഞ്ച് സംഘം വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാനാണെന്ന് ആരോപിച്ച് സംഘടനകൾ രംഗത്തെത്തി. രാഷ്ട്രീയക്കാരും ഇടപെട്ടതോടുകൂടി വലിയ പ്രക്ഷോഭം തന്നെ ഉയർന്നു. ഇതോടുകൂടി കോടതി വീണ്ടും രംഗത്തെത്തി. അന്വേഷണം സിബിഐക്ക് വിട്ടു. കൊച്ചിയിലെ സിബിഐ യൂണിറ്റിനായിരുന്നു അന്വേഷണ ചുമതല. മാസങ്ങളോളം നീണ്ട സിബിഐയുടെ അന്വേഷണത്തിനൊടുവിലും ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും കണ്ടെത്തിയ അതേ കാര്യങ്ങൾ തന്നെയാണ് കണ്ടെത്താനായത്. ഗ്രേസിയും മൂന്ന് മക്കളും കൊല്ലപ്പെട്ടത് തന്നെയാണ്. എന്നാൽ തോമസ് ആകട്ടെ കിണറ്റിൽ ചാടിയാണ് മരിച്ചിരിക്കുന്നത്. ഭാര്യയും മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം തോമസ് കിണറ്റിലേക്ക് ചാടിയതാണ്. കേരള പോലീസിന്റെ അന്വേഷണം ശരിവെക്കുന്നതായിരുന്നു സിബിഐയുടെ റിപ്പോർട്ടും. വെറും 2 മാസം കൊണ്ട് കേരള പോലീസ് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചത് ശരിയാണോ എന്ന് നോക്കുന്നതിനായി സിബിഐ ഒരു വർഷം കൊണ്ടാണ് അന്വേഷണം നടത്തിയത്. അങ്ങനെ വിശദമായ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. പോലീസും സിബിഐയും ചേർന്ന് ആരെയൊക്കെ ഒളിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് എത്തിയതെന്ന് വരെ പല സംഘടനകളും ആരോപിച്ചു. കോടതി വിധി പറഞ്ഞപ്പോൾ അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത് ഇരുതല മൂർച്ചയുള്ള കത്തിയിലുണ്ടായിരുന്നത് ഗ്രേസിയുടെയും മക്കളുടെയും തോമസിന്റെയും തന്നെ രക്തമാണ്. കൊല നടത്തുന്നതിനായി ആ ഒരു കത്തി മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ശരീരത്തിൽ അതിക്രൂരമായി വെട്ടേറ്റ നിരവധി പാടുകൾ ഉണ്ടായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്നും ഫോറൻസിക് സംഘത്തിന് മറ്റ് വിരലടയാളങ്ങളോ ഒന്നും തന്നെ ശേഖരിക്കാനായിട്ടില്ല. അതിൽ നിന്നും മക്കളെയും ഭാര്യയെയും കൊലപ്പെടുത്തിയത് തോമസ് തന്നെയാണെന്ന് വ്യക്തമായി. സ്വയം മരിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളതിനാൽ ശരീരത്തിലേക്ക് ആഞ്ഞ് കത്തികൊണ്ട് കുത്തിയ ശേഷം താൻ മരിക്കുന്നില്ല എന്ന് തോന്നിയ തോമസ് കിണറ്റിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. പുറമേ നിന്ന് നോക്കുന്നവർക്ക് യാതൊരു പ്രശ്നവും തോന്നാത്ത തോമസിന്റെ കുടുംബത്തിൽ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാകാം അവർ ഇങ്ങനെയൊരു വഴി തിരഞ്ഞെടുത്തതെന്ന് ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമിടയിൽ ഇപ്പോഴും ചോദ്യങ്ങൾ ഉയരുകയാണ്.